ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്തം ച കല്യാണം നിർമ്മലാനന്തമാത്മജം സച്ചിദാനന്തമാത്മജം അച്യുതാനന്തഗുരും. അമൃതാത്മാക്കളെ, ഭഗവത്ഗീതയെ പരിചയപ്പെടുത്തുവാനാണ് സംഘാടകർ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് വളരെ വൈഷമ്യമുള്ള ഒരു കാര്യമാണെന്ന് നിങ്ങൾക്കറിയാം, വിളിച്ചവർക്കും കേൾക്കുന്നവർക്കും. കാരണം ഗീത നിങ്ങൾ നന്നായി പരിചയപ്പെട്ട പുസ്തകമാണ്. എങ്കിലും പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പരിചയപ്പെട്ട രീതിയിലല്ലാതെ ഗീതയെ പരിചയപ്പെടുവാൻ കഴിഞ്ഞേക്കുമെന്ന ഒരു ശങ്ക അതിലില്ലേ എന്ന് ഞാൻ ശങ്കിച്ചു. അതുകൊണ്ട് ഞാൻ സമ്മതിച്ചതാണ്. ഗീതയെ നന്നായി പരിചയമുള്ളവരോട് ഗീതയെക്കുറിച്ച് പരിചയപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ പരിചയപ്പെട്ട രീതിയിലല്ലാതെ ഗീതയെ സമീപിക്കാൻ കഴിയുമായിരിക്കണം. എന്തായാലും നിങ്ങളുടെ വിഷയം തെരഞ്ഞെടുക്കലിൽ തന്നെ അങ്ങനെ ലക്ഷ്യമുള്ളപ്പോൾ ഞാൻ അങ്ങനെ പരിചയപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. മഹാഭാരത അന്തർഗതമായ ഗീത ഒട്ടേറെ പഠനങ്ങൾക്ക് വിധേയമായി കഴിഞ്ഞിട്ടുള്ള ഗ്രന്ഥമാണ്. അതുകൊണ്ട് അവയെക്കുറിച്ചുള്ള പ്രസ്താവയോഗ്യങ്ങളായ പഠനങ്ങളെല്ലാം ഒരു കാര്യത്തിൽ സമമാണ്. മഹാഭാരത യുദ്ധക്കളത്തിൽ ബന്ധുക്കളെ കണ്ട് പരിക്ഷീണനായ നിന്ന അർജുനൻ ഞാൻ യുദ്ധം ചെയ്യുകയില്ലെന്നും രാജ്യം എനിക്ക് വേണ്ടെന്നും പറഞ്ഞ് വിലപിക്കുമ്പോൾ അർജുനനെ മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത ഉപദേശിച്ച് ഭഗവാൻ സമ്മോഹത്തിൽ നിന്ന് മാറ്റുകയും മോഹം നഷ്ടമായ അർജുനൻ ഒരിക്കൽ താഴെ വീണതും പിന്നീടൊരിക്കൽ ബോധപൂർവം വലിച്ചെറിഞ്ഞതുമെന്ന് ഗീതയിൽ തന്നെ സൂചിപ്പിക്കുന്ന ഗാണ്ഡീവം കയ്യിലെടുത്ത് ഭഗവാന്റെ വചനത്തെ അംഗീകരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുകയും ധീരനായി രാജ്യം നേടുകയും ചെയ്തു എന്ന രീതിയിൽ മിക്കവാറും നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള ഗീതയുടെ സാരാംശം ഇത്രയുമാണ്. ശരിയായിരിക്കുമെന്ന് വിചാരിക്കാം, ശരിയായിരിക്കുമെന്ന് വിചാരിക്കാം. അതിലൊന്നാമത്തെ പാദമായ ബന്ധുക്കളെ കണ്ട് അർജുനൻ തളർന്നു വീണു എന്നത് സമാദരണീയമായ ഭഗവത്ഗീതയിലെ വാക്കുകൾക്ക് വിരുദ്ധമാണ്. അവിടെയാണ് ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ അർജുനൻ ബന്ധുക്കളെ കണ്ടല്ല തളർന്നു വീണത്. ഒന്നാം പാദം ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ ആദ്യമുള്ള വിയോജിപ്പ് തന്നെ ഞാൻ സൂചിപ്പിക്കാം. വിയോജിപ്പ് നിങ്ങളിൽ വികാരങ്ങൾ ഉണ്ടാക്കും എന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്യുന്നു. കാരണം ഗീതയും ഗ്രന്ഥങ്ങളുമൊക്കെ ഭാരതീയൻ ഇന്ന് വിചാരത്തിന്റെ സരണിയല്ല, വികാരത്തിന്റെ സരണിയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ തെല്ല് സാവകാശം സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം. എനിക്കറിയുന്നവ പറഞ്ഞിട്ടേ ഞാൻ പോവുകയുള്ളൂ എന്ന് ഉറപ്പും തരാം. ഒന്നാമത്തെ ഭാഗമായ അർജുനൻ ബന്ധുക്കളെ കണ്ട് തളർന്നു വീണു എന്നത് ഗീതയ്ക്ക് സമ്മതമല്ല എന്നാണ് എന്റെ ആചാര്യന്മാർ എന്നെ പഠിപ്പിച്ചത്. രണ്ട്, ഭഗവാന്റെ വചനങ്ങൾക്ക് വിരുദ്ധമായാണ് അർജുനൻ ആയുധം ഉയർത്തിയതും യുദ്ധം ചെയ്തതും. ഗീത മാത്രമല്ല, മഹാഭാരതവും വേദങ്ങളും ഭാരതീയനെ അങ്ങനെയാണ് പഠിക്കും പഠിപ്പിക്കുന്നതെന്ന് ഉറച്ചു വിശ്വസിച്ച ഒരു പാരമ്പര്യവും അവർ പഠിപ്പിച്ച ഗീതയുമാണ് എനിക്കറിയുന്നത്. അപ്പൊ ഈ രണ്ട് വിയോജിപ്പുകൾ ധാരാളം മതിയാവും ഗീതയെ പുതുതായി പരിചയപ്പെടാൻ. വിയോജിപ്പുകൾ ഇനിയും വേറെയുണ്ട്. അത് മുഴുവൻ പൂർത്തിയാക്കാൻ എനിക്ക് സമയം അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. ഇത്രയും വിശദീകരിക്കാൻ തന്നെ സമയം ഉണ്ടാവുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അപ്പൊ ഈ രണ്ട് അംശങ്ങളിൽ നിന്ന് ഗീതയെ ഒന്ന് പരിചയപ്പെട്ടു നോക്കാം എന്ന് വിചാരിക്കുക. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് സംഘർഷം തുടങ്ങിയിട്ടുണ്ടാവും. രണ്ട് പ്രബലങ്ങളായ ഗീതാചിന്തകളെയാണ് വാക്കുകൊണ്ട് ആദ്യം നിഷേധിക്കുന്നത്. തെളിവുകൾ വേണമെന്ന് എനിക്കറിയാം, ഞാൻ പറയുകയും ചെയ്യാം. ഞാൻ പറയുന്ന തെളിവുകൾ ഗീതയ്ക്കകത്തുനിന്നല്ലെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. ഭഗവത്ഗീതയിൽ നിന്നും മഹാഭാരതത്തിൽ നിന്നും മാത്രം വേണ്ടത്ര തെളിവുകൾ നിരത്തി ആചാര്യന്മാർ ഇത് സ്ഥാപിച്ചിട്ടുണ്ട് വളരെ മുമ്പേ തന്നെ. പാരമ്പര്യ സമ്പ്രദായങ്ങളിൽ ഗീത മറ്റൊരു നിലയിലുള്ള ഗ്രന്ഥമാണ്. സകല യുദ്ധങ്ങൾക്കുമുള്ള അനുമതി നിഷേധിക്കുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതുകൊണ്ടാണ് യുദ്ധക്കളത്തിന്റെ മധ്യത്തിൽ വെച്ചത് ഉപദേശിച്ചത്. അതുകൊണ്ടാണ് ആയുധം കയ്യിലെടുക്കാത്ത ഒരു തേരാളി ഗീത ഉപദേശിച്ചത്. തന്റെ ജീവിതത്തിൽ ആ യുദ്ധക്കളത്തിന്റെ മധ്യത്തിലും ഗുരുകുലം മാത്രമേ ഉള്ളൂവെന്നും യുദ്ധം തനിക്കില്ലെന്നും യുദ്ധത്തിലേക്ക് ഒരിക്കലും ഒരാളും പോകരുതെന്നും യുദ്ധക്കളത്തിലും സമാധാനത്തിനാണ് പ്രസക്തി എന്ന് ലോകരെ ബോധ്യപ്പെടുത്തുവാൻ സമാധാനത്തിന്റെ സർവകാലത്തെയും ചിഹ്നമായ വെള്ളകളായ കുതിരകളോടുകൂടിയ രഥത്തില് എത്തിയതും. ഞാൻ നിർത്തുന്നത് നിങ്ങളുടെ വികാരം എന്നറിയാനാണ്. ഏത് ഞാൻ പറയുമ്പോഴാണ് നിങ്ങൾ എന്നോട് ഇറങ്ങി പുറത്ത് എന്ന് പറയുന്നത് എന്ന് അത്രയും ക്ഷമ നിങ്ങൾക്കുണ്ടാകുന്നത് അത്ഭുതമായി തന്നെ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് പറയാൻ മടി കാണിക്കണമെന്നില്ല. വിളിച്ചപ്പോഴും ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ പഠിച്ച ഗീതയെയല്ല ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നു. രണ്ട് കാര്യങ്ങൾ മാത്രം വെച്ചാണ് ഇപ്പൊ തുടങ്ങുന്നത്. ഭാരതീയ ചിന്തയ്ക്ക് രണ്ട് പക്ഷമുണ്ട്. ഒന്ന് ദൃശ്യങ്ങളെ പറ്റി പഠിക്കുന്ന പക്ഷം, രണ്ട് ദിക്കിനെ അറിയുന്ന പക്ഷം. ദൃശ്യങ്ങളെ പറ്റി പഠിക്കുവാനൊരുങ്ങുമ്പോൾ അത് ശാസ്ത്രത്തിന്റെ ഭൗതിക തലമാണ്. അതെങ്ങനെ നോക്കുന്നുവോ അങ്ങനെ ശാസ്ത്രങ്ങൾ ഉണ്ടാവും. ഏത് തരത്തിലുള്ള വ്യക്തി നോക്കുന്നുവോ അതിനനുസരിച്ച് ശാസ്ത്രചിന്ത മാറും. എല്ലാം സത്യമാണ്, ഒന്നും സത്യമല്ല എന്നുള്ളതാണ് ദൃശ്യത്തെ പഠിക്കുമ്പോഴുള്ള നിയമം. Study of the visibles in terms of the calculables എന്നതിനെ നിർവചിക്കാമെന്ന് തോന്നുന്നു. നിർവചനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല. Study of the visibles in terms of the calculables. ഊർജതന്ത്രവും രസതന്ത്രവും ജീവശാസ്ത്രവും ഒക്കെ മനുഷ്യൻ പഠിക്കുമ്പോൾ അതാതിന്റെ നിഗമനിക രീതികളിൽ അനേകം ഉത്തരങ്ങൾ കിട്ടും. അവയെല്ലാം ഭാരതം ധർമ്മം എന്ന് പ്രജയെ ധരിക്കുന്നത് കൊണ്ട് നിർവചിക്കുകയും ചെയ്യും.
അവ മൊത്തം ധർമ്മമാണ്. അങ്ങനെ ഈ പ്രപഞ്ചത്തെ തന്റെ പൂർവവാസനകളിലൂടെ നോക്കിക്കണ്ട അനേക ധർമ്മികൾ ഒന്നിച്ചെത്തിയിരിക്കുന്ന ഒരു സ്ഥലം. ഒപ്പം ജീവിത കാലഘട്ടത്തിന്റെ വ്യത്യസ്ത വേളകളിൽ വ്യത്യസ്ത ധർമ്മങ്ങളെ സ്വീകരിച്ച് സംഘർഷത്തിലെത്തിയിരിക്കുന്നവൻ വന്നെത്തിയിരിക്കുന്ന സ്ഥലം. ഒരു മനുഷ്യന്റെ ജീവിതകാലം മുഴുവൻ ഈ ദൃശ്യപ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ അവനൊരു ശരിയല്ല ഉള്ളത്. നിങ്ങളെ തന്നെ നോക്കിയാൽ അത് കിട്ടുമെന്നാ തോന്നുന്നത്. ഒരു കാലത്ത് നിങ്ങൾ ശരിയെന്ന് വിശ്വസിച്ച ശാസ്ത്രസത്യങ്ങൾ പിന്നൊരു കാലത്തെ വികാരത്തിന് വഴിമാറിക്കൊടുത്തിട്ടുണ്ട്. Am I right? അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നവ നാളെ മാറില്ല എന്ന് പറയാൻ പറയാൻ പറ്റില്ല. അങ്ങനെ ഏതാണ്ട് പുരുഷായുസിന്റെ നൂറ്റി പത്തൊൻപത് വയസ്സിലെത്തി നിൽക്കുന്ന ഒരു വയോവൃദ്ധൻ യുവാവിനെ പോലെ ആയുധങ്ങളുമേന്തി കൊല്ലാനെത്തിയിരിക്കുകയാണ്. നൂറ്റി പത്തൊമ്പത് സംവത്സരങ്ങൾ താൻ വച്ചു പുലർത്തിയ ആശയങ്ങളെല്ലാം പരസ്പര ഭിന്നങ്ങളാണ്, ഒന്നല്ല. അയാൾ ഉപദേശിച്ചാൽ എങ്ങനെ സമൂഹം ശരിയാവും? അയാൾക്ക് ധർമ്മത്തെപ്പറ്റി അറിയാം, അധർമ്മത്തെപ്പറ്റി അറിയാം. ധർമ്മത്തെപ്പറ്റി ഒരിക്കൽ അയാൾ പറഞ്ഞതല്ല പിന്നൊരിക്കൽ പറയുന്നത്. അയാൾ സ്വജീവിതത്തിൽ കാണിച്ചതല്ല പിന്നീട് താൻ ശരശയ്യയിൽ ഉത്തരായനവും കാത്തുകിടക്കുമ്പോൾ പൗത്രനോട് പറഞ്ഞത്. കാശി രാജ്യത്തെ സ്വയംവര മണ്ഡപത്തിൽ സർവാംഗ സുന്ദരികളും സർവാഭരണ വിഭൂഷിതകളുമായ അംബയും അംബികയും അംബാലികയും കയ്യിൽ വരണമാല്യവുമേന്തി മന്ദം മന്ദം പല്ലവനീലദേവ സാൽവന്റെ സവിധത്തിലേക്ക് നീങ്ങുമ്പോഴാണ് നിത്യബ്രഹ്മചാരിയായാൽ ബലാത്കാരമായി പിടിച്ചുകൊണ്ടുവരുന്നത്. ഭാരതത്തിന്റെ അന്ന് നിലനിന്നിരുന്ന ഏത് ധർമ്മനീതികളിൽ വെച്ച് അപഗ്രഥിച്ചാലും അനുചിതവും അപകടകരവുമായ ഒരു ചെയ്തി ഒരു ഭാരതീയൻ ചെയ്തു എന്ന വികാരത്തിലോ ഭാരതം ആദരിക്കുന്ന ഒരു ഭക്തൻ ചെയ്തു എന്ന വികാരത്തിലോ അതിനെ ന്യായീകരിക്കുന്നവരുടെ വീട്ടിൽ ചെന്ന് അതേ ഭക്തിയിൽ അയാളുടെ മക്കളെ അല്ലെങ്കിൽ ഭാര്യയെ ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിച്ചു നോക്കൂ. മനസ്സിലായില്ല? മനസ്സിലായില്ല? ഈ വിഗ്രഹം താഴെ വീഴുമ്പോൾ ക്ഷമിക്കണം.
അപ്പോൾ അയാൾ വെച്ചു പുലർത്തിയ ധർമ്മനീതി ലോകനീതികൾക്ക് ചേരുന്നതായിരുന്നില്ല. ഇനി ലോകനീതി വിടാം, സ്വന്തം നീതിക്ക് നിരക്കുമോ? ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മൻ തന്റെ പൗത്രനായ യുധിഷ്ഠിരനോട് പറഞ്ഞു, രാത്രിയുടെ അന്ത്യയാമത്തിൽ, പകലല്ല, സർവാംഗസുന്ദരിയും സർവാഭരണ വിഭൂഷിതയുമായ യോഷിത്ത് വിജനമായ രാജവീഥിയിൽ കിടന്നുറങ്ങുമ്പോഴും അവളുടെ സ്വത്തിനോ മാനത്തിനോ ഭംഗം വരാത്ത രാജ്യം ഉത്തമമാണ്, അത് ഭരിക്കുന്നവൻ ഉത്തമനാണ്. ഇനി അദ്ദേഹത്തിന്റെ ചെയ്തിയിലേക്ക് ഈ നീതി കൊണ്ടുവരും. മനസ്സിലായില്ല? ഈ നീതി ഞാൻ പറഞ്ഞതല്ല. ഭീഷ്മൻ ശരശയ്യയിൽ കിടന്ന് മങ്കി ഗീത ഉപദേശിച്ചു കൊടുക്കുന്നതിന് തൊട്ടു മുമ്പ് പൗത്രനായ യുധിഷ്ഠിരനോട് പറഞ്ഞാണ്. മഹാഭാരതത്തിലെ അതിപ്രശസ്തമായ ഗീതയിലൊന്നാണ് മങ്കി ഗീത. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ശ്ലോകങ്ങൾ ഹരിവംശം ഉൾപ്പെടെ വരുന്ന മഹാഭാരതത്തിലെ പ്രകൃഷ്ടവും പ്രസിദ്ധവുമായ സന്ദർഭമാണ് യുധിഷ്ഠിര ഭീഷ്മ സംവാദം. ഈ ഉപദേശം കേട്ടുനിന്ന പാഞ്ചാലിക്ക് സംശയം തോന്നി. സ്വയ രജസ്വലയായിരിക്കുന്ന തന്നെ പ്രകടമായ രാജസദസ്സില് ഒരു പൗത്രൻ വലിച്ചിഴച്ചുകൊണ്ടുവന്നു വസ്ത്രാക്ഷേപം നടത്തുന്നു. അന്ന് ഈ നീതി എന്തേ ചൊല്ലിക്കൊടുത്തില്ല? മനസ്സിലായില്ല? ഉത്തരവും പറഞ്ഞു, അന്ന് ദുര്യോധനന്റെ ചോറുണ്ട് എന്റെ മനസ്സ് കലുഷിതമായിരുന്നു. ഇന്ന് അമ്പുകൾ കൊണ്ട് ആ രക്തം വാർന്നു പോയപ്പോ ബോധമുണ്ടായതുകൊണ്ട് പറയുകയാണ്. ഞാൻ പറഞ്ഞതല്ല, മഹാഭാരതത്തിൽ ഭീഷ്മൻ പറയുന്നതാണ്. ആദരവൊന്നും കുറയ്ക്കണ്ട, ആദരിക്കാൻ വേറെ ഒരുപാട് കാര്യങ്ങൾ ഭീഷ്മനുണ്ട്. ഇത് കേട്ട ഉടനെ തന്നെ ഭീഷ്മനോട് മൊത്തം ആദരവൊന്നും പോകണ്ട എന്ന് വിചാരിച്ച ആ വിഗ്രഹം സർവാദരണീയമായി തലയിലേറ്റുകയും വേണ്ട. കാരണം അത് സർവാതിരിക്തമല്ല, ധർമ്മങ്ങൾ മാറുന്നതാണ്. ജീവിതത്തിൽ എത്ര തവണ ഭീഷ്മന്റെ ധർമ്മം മാറി, കൃപരുടെ ധർമ്മം മാറി, അർജുനന്റെ ധർമ്മം മാറി. ധർമ്മനീതികൾ മാറുന്ന ജനങ്ങൾ.
അത് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതിനെ കാലത്തിനുള്ളിൽ, ദേശത്തിനുള്ളിൽ, ചിന്തയ്ക്കുള്ളിൽ, അതായത് വ്യക്തിക്കുള്ളിൽ കാലപരിച്ഛിന്നവും ദേശപരിച്ഛിന്നവും ജീവപരിച്ഛിന്നവുമായി പരിഗണിക്കുമ്പോൾ അതിന് ശാസ്ത്രീയതയുണ്ടാവും. പക്ഷെ അവ പരസ്പര വിരുദ്ധങ്ങളാണ്. കാലം മാറുമ്പോൾ വിരുദ്ധങ്ങളാകുന്നവ, ദേശം മാറുമ്പോൾ വിരുദ്ധങ്ങളാകുന്നവ, വ്യക്തി മാറുമ്പോൾ വിരുദ്ധങ്ങളാകുന്നവ. കാലദേശ വ്യക്തിക്ക് അതീതമായൊരു സത്യമുണ്ടോ? അവിടെയേ ശാന്തിയുള്ളൂ. കാലപരിച്ഛിന്നവും ദേശപരിച്ഛിന്നവും വ്യക്തിപരിച്ഛിന്നവുമായ സത്യങ്ങൾക്ക് പരമസത്യത്തിന്റെ മുഖം നൽകി എന്നെങ്കിലും മാനുഷ്യകം ശാന്തി നേടുമോ? അത് ഹിന്ദു കണ്ടുപിടിച്ചതുകൊണ്ടോ ക്രിസ്ത്യാനി കണ്ടുപിടിച്ചതുകൊണ്ടോ ഇസ്ലാം കണ്ടുപിടിച്ചതുകൊണ്ടോ സത്യമാകുമോ? അത് ഭാരതീയമെന്ന് പേരിട്ടതുകൊണ്ടോ പാശ്ചാത്യമെന്ന് പേരിട്ടതുകൊണ്ടോ സത്യമാകുമോ? ഇങ്ങനെ ആയിരം ചോദ്യങ്ങൾ ദേശകാല വ്യക്തി പരിച്ഛിന്നതയിൽ ആദ്യമുണ്ടാവും. ഈ ചോദ്യങ്ങളുടെ സംഘർഷഭൂവിലാണ് മഹാഭാരത യുദ്ധക്കളത്തിലെ മല്ലന്മാർ. വീരന്മാർ എന്ന പദം ഞാൻ ഉപയോഗിക്കുന്നില്ല. വീരൻ എന്ന പദം ധീരതയുള്ളവനാണ്, അത് ധീയിൽ രമിക്കുന്നവനാണ്. ധീയിൽ ഒരുവൻ രമിക്കുമ്പോൾ അവൻ ശാന്തനാണ്. ആ യുദ്ധക്കളത്തിൽ നിന്നവരെല്ലാം അശാന്തരാണ്. അശാന്തിയിൽ സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് കയ്യിലുള്ള ആയുധങ്ങളിൽ വിശ്വാസവുമായി അവരെത്തിയത്. അവിടെ നിൽക്കുന്ന ആർക്കും സ്വന്തം ബോധത്തിലോ തന്നിലോ വിശ്വാസമില്ല. തങ്ങൾ കൊണ്ടുവന്ന ഇച്ചിരി പോന്ന ആയുധങ്ങളിൽ മാത്രമാണ് വിശ്വാസം. അതോ ഒരു കാലത്തേക്ക് മാത്രം തങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. കാലാതീതമായ ശാന്തി തരാൻ പറ്റില്ല. മഹാഭാരതം തന്നെ അർജുനനെ പഠിപ്പിച്ചു. ഗാണ്ഡീവം കുലയേറ്റാൻ കഴിഞ്ഞില്ല പിന്നീട്. സ്പീഡ് വേണ്ടതുകൊണ്ടാണ് വളരെ നീട്ടി കണക്ട് ചെയ്യുന്നത്. അടുക്കോടെ പറഞ്ഞാൽ സമയം കിട്ടുമോ എന്ന് പേടി. അത്രയും ദൂരം നിങ്ങളുടെ മനസ്സിന് ഒന്നിച്ച് ഭാവന ചെയ്യാൻ കഴിയുമെന്നാണ് സംഘാടകർ എന്നോട് പറഞ്ഞു തന്നത്. കാരണം എലഗന്റ് ഓഡിയൻസ് ആണ്. സ്വാമിജി കൂടുതൽ വിസ്തരിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ചെയ്തു നോക്കുകയാണ്. പോരായ്മകളുള്ളിടത്ത് പറയാം, കൂടുതൽ വിശദീകരിക്കുകയും ചെയ്യാം. മതിയാവുമെന്ന് വിചാരിക്കുന്നു.
ആ രണ്ടര മണിക്കൂറിനുള്ളിൽ ഒതുങ്ങണല്ലോ എന്ന് വെച്ചാൽ മുഴുവൻ പറയാൻ രണ്ടര മണിക്കൂർ പോരെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരു അരമണിക്കൂർ നിങ്ങളുടെ സംശയങ്ങളും. കാരണം സംശയം തുടക്കത്തിൽ തന്നെ ഉണ്ടാകാൻ ഞാൻ പറഞ്ഞത് മതിയാവുമെന്ന് തോന്നുന്നു, അല്ലേ? ഏ
അതിന് മറുപടി വരുമല്ലോ. അതിന് മറുപടി പിന്നാലെ
വരും തീർച്ചയായും. വന്നാലും പിന്നെയും സംശയം ഉണ്ടാകാനാണ് വഴി. ഉത്തരം മുഴുവൻ നിങ്ങൾക്ക് കിട്ടിയാൽ പിന്നെ ഞാനിവിടുന്ന് ശാന്തനായി പോവില്ലല്ലോ. കുറെ ഭാഗം നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് ഉത്തരം പറയാതെ പോയില്ലെങ്കിൽ സുഖമാവില്ലല്ലോ, ശരിയല്ലേ? ഏ ഒന്ന് തീർച്ചയായും ഞാൻ ചെയ്തിട്ട് പോവും. നിങ്ങൾ പഠിച്ചതിന്റെ മുകളിൽ സംഘർഷം ഉണ്ടാക്കി തന്നിട്ട് പോവും. അത് ഞാൻ ഉറപ്പു പറയാം. ഞാൻ മറ്റുള്ളവരെ പോലെ നിങ്ങളെ സാന്ത്വനിപ്പിക്കാൻ വന്നതല്ല. കാരണം ഞാൻ ഇടർച്ചയുടെ വാളുമായി വന്നതാണ്. തുടക്കത്തിലെ പറഞ്ഞേക്കാം. കാരണം അതുകൊണ്ട് കേൾക്കണോ വേണ്ടയോ എന്ന് നേരത്തെ തീരുമാനിക്കുന്നത് ഉചിതമാണെന്ന് സാരം. ഞാൻ ചതിച്ചു എന്ന് പോയി കഴിഞ്ഞ് പറയണ്ട. ഒരുമാതിരി ന്യായമായ സംഘർഷം നിങ്ങൾക്ക് തന്നിട്ടേ ഗുരുവായൂർ വിട്ടു പോവുള്ളൂ. പറഞ്ഞിട്ട് തരുന്നതല്ലേ അതിന്റെ രസം. അപ്പോ മഹാഭാരതത്തില് അർജുനൻ തന്നെ തന്റെ എല്ലാമെന്ന് കരുതിയിരുന്ന ഗാണ്ഡീവം പഞ്ചനദത്തിൽ വെച്ച് തട്ടിപ്പറിക്കാരായ കാട്ടാളന്മാരോട് ഏറ്റുമുട്ടുമ്പോൾ തങ്ങളെ രക്ഷിച്ചവനും തങ്ങൾക്കെല്ലാം ചെയ്തു തന്നവനുമായ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണം കഴിഞ്ഞ് ഭോജവൃഷ്ണ്യന്തക നാരിമാരെയും കൂട്ടി ദ്വാരകയെ കടലാക്രമിച്ചു കഴിഞ്ഞ് ഹസ്തിനപുരത്തിലേക്ക് പോരുമ്പോൾ പഞ്ചനദത്തിൽ വെച്ച് തട്ടിപ്പറിക്കാരായ കാട്ടാളന്മാരുമായി ഏറ്റുമുട്ടുമ്പോൾ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് തന്റെ സർവാതിരിക്തമായ നേട്ടമെന്നെണ്ണിയ അമ്പൊടുങ്ങാത്ത ആവനാഴിയിൽ കൈയിട്ടപ്പോൾ ഒരമ്പ് പോലും ഉണ്ടായില്ല. പ്രകൃഷ്ടമായ തന്റെ വില്ല് ഗാണ്ഡീവം കുലയേറ്റാൻ കഴിഞ്ഞില്ല. വീരനായ ധീരനായ പേടി വരുന്നവൻ അർജുനപ്പത്ത് ജപിക്കുന്ന സാക്ഷാൽ അർജുനൻ കാട്ടാളന്മാർ പിടിച്ചുകൊണ്ടുപോയതിന്റെ ബാക്കി പെണ്ണുങ്ങളെയും കൊണ്ടാണ് ഹസ്തിനപുരത്തേക്ക് പോകുന്നത്. മഹാഭാരതം അർത്ഥാപത്തിയിലെഴുതിയ ഈ വരികളിൽ ആ യുദ്ധക്കളത്തിൽ ആയുധങ്ങളിലെല്ലാം അർപ്പിച്ച് യുദ്ധവും സ്വപ്നം കണ്ടു നിൽക്കുന്ന ആളുകൾ. അവിടെയാണ് മല്ലന്മാർ എന്ന പദം ഉപയോഗിച്ചത്. അവരോരോരുത്തരും ഓരോ ധർമ്മങ്ങളിലാണ്, പലരും പല ധർമ്മങ്ങളിലാണ്. ഗീത ഭഗവാൻ ഒരു ധർമ്മത്തിലേക്ക് പോയി ശാന്തി നേടാനാണ് ഉപദേശിച്ചത്. ഗീതയിലെ തന്നെ വരി ആദ്യം ചൊല്ലാം. സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യഃ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഈ ശ്ലോകം കേട്ടിട്ടുണ്ടാവും. ഗീതയുടെ സിദ്ധാന്ത ശ്ലോകം ഇതാണ്. അർത്ഥം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അമ്പലത്തിനടുത്തൊക്കെയല്ലേ ഗുരുവായൂർ, സംസ്കൃതം തന്നെ നന്നായി അറിയുമായിരിക്കും. ദൃശ്യങ്ങളാകുന്ന സമസ്ത ധർമ്മങ്ങളിൽ നിന്നും പിൻവാങ്ങൂ അർജുന. ഏകവും അദ്വയവും സമസ്തവുമായിരിക്കുന്ന ദൃക്കിൽ നീ നിൽക്കൂ. എല്ലാ യുദ്ധങ്ങളും അവിടെ അവസാനിക്കുന്നു. പരമമായ ശാന്തി ഉണ്ടാവുന്നു.